യോശുവയുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. കനാൻ ദേശത്തിന്റെ വിഭജനത്തെക്കുറിച്ച് ഈ അധ്യായം വിവരിക്കുന്നു. ലേവി ഗോത്രത്തിന് അവകാശഭൂമി ലഭിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. യഹൂദ ഗോത്രത്തിൽ നിന്നുള്ള കാലേബ് യോശുവയെ സമീപിച്ച് യഹോവ നൽകിയ വാഗ്ദാനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് ഹെബ്രോൻ ദേശം അവകാശമായി നേടുന്നു. ഇങ്ങനെ ഈ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിച്ച് ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം: കനാൻ ദേശം ഗോത്രങ്ങൾക്ക് അവകാശമായി വിഭാഗിക്കാൻ നേതൃത്വം നൽകിയവർ ആരെല്ലാമായിരുന്നു? ഉത്തരം: പുരോഹിതനായ എലെയാസാരും നൂന്റെ മകനായ യോശുവയും ഇസ്രയേൽ ഗോത്രപിതാക്കന്മാരിൽ തലവന്മാരും. പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: എത്ര ഗോത്രങ്ങൾക്കായാണ് യോശുവ ദേശം വിഭാഗിച്ച് കൊടുത്തത്? ഉത്തരം: ഒൻപതര ഗോത്രങ്ങൾക്ക്. പതിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: കനാൻ ദേശം ഗോത്രങ്ങൾക്ക് അവകാശമായി വിഭാഗിച്ചു കൊടുത്തത് എങ്ങനെയായിരുന്നു? ഉത്തരം: ഒമ്പതര ഗോത്രങ്ങൾക്കും ചീട്ടിട്ട് വിഭാഗിച്ചു. പതിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: ആര് കൽപ്പിച്ചതുപോലെ കനാൻ ദേശം ഗോത്രങ്ങൾക്ക് അവകാശമായി വിഭാഗിച്ചു കൊടുത്തു? ഉത്തരം: മോശ മുഖാന്തരം കൽപ്പിച്ചതുപോലെ. പതിനാലാം അധ്യായം രണ്ട് അഞ്ച് വാക്യങ്ങൾ. ചോദ്യം: ഒമ്പതര ഗോത്രങ്ങളിൽ ബാക്കി രണ്ടര ഗോത്രങ്ങൾക്ക് അവകാശം ലഭിച്ചത് എവിടെ? ഉത്തരം: യോർദാൻ അക്കരെ. പതിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം: ദേശം കൈവശമായി ലഭിച്ച മനശ്ശെ, എഫ്രൈം എന്നിവർ ആരായിരുന്നു? ഉത്തരം: യോസേഫിന്റെ മക്കൾ. പതിനാലാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: ദേശത്തിൽ ഓഹരി ഒന്നും ലഭിക്കാതിരുന്ന ലേവി ഗോത്രത്തിന് ലഭിച്ചത് എന്തെല്ലാം? ഉത്തരം: ലേവ്യർക്ക് പാർപ്പാൻ പട്ടണങ്ങളും അവരുടെ കന്നുകാലികൾക്കും മൃഗസമ്പത്തിനും വേണ്ടി പുൽപ്പുറങ്ങളും. പതിനാലാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: ഗിൽഗാലിൽ വെച്ച് യോശുവയോട് തന്റെ അവകാശം ചോദിച്ച ഇസ്രായേല്യൻ ആരായിരുന്നു? ഉത്തരം: കെനസ്യനായ യെഫുന്നെയുടെ മകൻ കാലേബ്. പതിനാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: കാലേബിന്റെ ഗോത്രം ഏതായിരുന്നു? ഉത്തരം: യഹൂദ. പതിനാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: കാലേബിന് ദേശം വാഗ്ദാനം നൽകുമെന്ന് മോശ പറഞ്ഞത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം: കാദേശ് ബർന്നേയയിൽ വെച്ച്. പതിനാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: കാദേശ് ബർന്നേയയിൽ വെച്ച് ദൈവപുരുഷനായ മോശയോട് യഹോവ രണ്ടുപേരെക്കുറിച്ച് പറഞ്ഞു എന്ന് കാലേബ് പറയുന്നവർ ആരെല്ലാമായിരുന്നു?
ഉത്തരം യോശുവയും കാലേബും. പതിനാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: കനാൻ ദേശം ഒറ്റുനോക്കുവാൻ കാലേബിനെ മോശ അയച്ചത് എവിടെ നിന്നും ആയിരുന്നു? ഉത്തരം കാദേശ് ബർണയിൽ നിന്നും. പതിനാലാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: കനാൻ ദേശം ഒറ്റുനോക്കുവാൻ മോശ അയച്ച മറ്റുള്ളവരുടെ പ്രതികരണം ജനത്തിന് എന്തു വരുത്തി എന്നായിരുന്നു യോശുവയോട് കാലേബ് പറഞ്ഞത്? ഉത്തരം ജനത്തിന്റെ ഹൃദയം ഉരുകുമാറാക്കി. പതിനാലാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: ദേശം ഒറ്റുനോക്കുമ്പോൾ കാലേബിന്റെ വയസ്സ് എത്ര? അഥവാ കാലേബ് മോശയോട് സംസാരിക്കുമ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം നാൽപ്പത് വയസ്സ്. പതിനാലാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: കാലേബ് യോശുവയോട് അവകാശം ചോദിക്കുമ്പോൾ അവന് എത്ര വയസ്സ് ആയിരുന്നു? ഉത്തരം എൺപത്തിയഞ്ച് വയസ്സ്. പതിനാലാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം: ഞാൻ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നു എന്ന് കാലേബ് സാക്ഷ്യം പറഞ്ഞത് ആരോട്? ഉത്തരം യോശുവയോട്. പതിനാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: കാലേബിന് മോശ നൽകിയിരുന്ന സത്യം എന്തായിരുന്നു? ഉത്തരം: നീ കാൽവെച്ച ദേശം നിനക്കും നിന്റെ മക്കൾക്കും എന്നേക്കും അവകാശമായിരിക്കും. പതിനാലാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം: നീ കാൽവെച്ച ദേശം നിനക്കും നിന്റെ മക്കൾക്കും എന്നേക്കും അവകാശമായിരിക്കും എന്ന് കാലേബിനോട് മോശ സത്യം ചെയ്തതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം: ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട്. പതിനാലാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം: എൺപത്തിയഞ്ചു വയസ്സുള്ള കാലേബ് തന്റെ ആരോഗ്യത്തെക്കുറിച്ച് വിവരിക്കുന്നത് എങ്ങനെ? ഉത്തരം: മോശ അയച്ച നാളിലെ പോലെ ഇന്നും ആരോഗ്യമുണ്ട്. പടവെട്ടുവാനും പോകയും വരികയും ചെയ്യുവാനും ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുന്നു. പതിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: ഏത് ദേശമാണ് കാലേബ് അവകാശമായി ചോദിച്ചത്? ഉത്തരം ഹെബ്രോൻ മല. പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ചോദ്യം: കാലേബ് അവകാശമായി ചോദിച്ച സ്ഥലത്ത് പാർക്കുന്നവർ ആരായിരുന്നു? ഉത്തരം അനാക്യർ. പതിനാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം: അനാക്യരെ എങ്ങനെ ഓടിച്ചു കളയുവാൻ തനിക്ക് കഴിയും എന്നാണ് യോശുവയോട് കാലേബ് പറയുന്നത്? ഉത്തരം: യഹോവ അരുളി ചെയ്തതുപോലെ എന്നോട് കൂടെ ഉണ്ടെങ്കിൽ. പതിനാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം: കാലേബിന് അവകാശമായി യോശുവ നൽകിയ സ്ഥലം?
ഉത്തരം ഹെബ്രോൻ മല. പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ചോദ്യം, ഹെബ്രോന്റെ പഴയ നാമം എന്തായിരുന്നു? ഉത്തരം കിരിയത്ത് അർബ. പതിനാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം, കിരിയത്ത് അർബ ആരുടെ പേരിൽ അറിയപ്പെട്ടു? ഉത്തരം അനാക്യരിൽ വെച്ച് അതിമഹാൻ ആയിരുന്ന അർബായുടെ പേരിൽ. പതിനാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം, പടവെട്ടുവാനും പോകയും വരികയും ചെയ്യുവാനും ആരോഗ്യം ഇന്നും ഇരിക്കുന്നു എന്ന് യോശുവ പറയുമ്പോൾ അവന്റെ വയസ്സ് എത്ര? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.